ജനാധിപത്യം ഇന്ത്യ പോലുള്ളൊരു രാജ്യത്ത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഒരു സ്ഥലത്ത്, ഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും നാട്ടിൽ അതിനെ അട്ടിമറിച്ച് ഇത് വന്നിരിക്കുന്നു. അപ്പം ഇത് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് പറയേണ്ടത്, കോൺഗ്രസ്സുകാർ മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടിക്കാർ മാത്രമല്ല, അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധ സംഘപരിവാർ വിരുദ്ധ ശക്തികൾ മാത്രമല്ല, രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി പറയേണ്ട ഒരു കാര്യം, ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധി ഒറ്റക്കല്ല എന്ന്. ഈ അനീതിക്കെതിരായി, ഈ അധർമ്മത്തിനെതിരായി, ഈ ജനാധിപത്യ വിരുദ്ധതയ്ക്കെതിരായി ലോകത്തെ എല്ലായിടത്തും നടത്തിയിരിക്കുന്ന പോരാട്ടങ്ങളുടെ മുൻപന്തിയിലുണ്ടായിരുന്നത് ഒരു അക്കാഡമിക് സമൂഹവും വിദ്യാർത്ഥി സമൂഹമാണ്.
യെസ്
അവരെയാണ് നമ്മൾ കൂടുതൽ ക്യാമ്പസുകളിലേക്ക് ഈ ക്യാമ്പയിൻ കൊണ്ടുപോയി, ഈ ഫാസിസ്റ്റ് വിരുദ്ധ ക്യാമ്പയിൻ കൊണ്ടുപോയി ആ കുട്ടികളെ, ആ വിദ്യാർത്ഥി സമൂഹത്തെ ജ്വലിപ്പിച്ച് ഈ സമരപന്താവിൽ ഇറക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാകണം എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഒരാൾ പോലും ഇതിന് ഈ രണ്ടായിരത്തി രണ്ടിനും അതിന് ശേഷവും വോട്ട് ചേർത്ത ഒരു വോട്ടർ പോലും നമ്മുടെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകില്ല, അകത്ത് കയറിയിരിക്കും. അത് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ തെറ്റായ ശ്രമങ്ങളെ കേരളം പരാജയപ്പെടുത്തി കൊടുക്കുക. അത് ഒരു വലിയ സന്ദേശമാവും രാജ്യവ്യാപകമായി, കേരളത്തിൽ ഇത് നടക്കില്ല എന്നുള്ളൊരു വലിയ മെസ്സേജ് കൂടി നമുക്കതിന് കൊടുക്കാൻ കഴിയും. കോൺഗ്രസിൻ്റെ വോട്ട് ചേർത്തു, സി പി എമ്മിൻ്റെ വോട്ട് ചേർത്തു എന്നല്ല പ്രശ്നം, എല്ലാവരുടെയും വോട്ട് ചേരട്ടെ, അതല്ലേ ജനാധിപത്യത്തിൻ്റെ മനോഹാരിത.
യെസ്
ഇനി സി പി എമ്മിൻ്റെ കുറേ വോട്ട് ഈ കൂട്ടത്തിൽ പോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. ബി ജെ പിയുടെ വോട്ട് പോലും പോകണം എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. ദേശീയ തലത്തിൽ പൗരത്വ രജിസ്റ്ററുമായി ബന്ധപ്പെട്ട് അത് നടപ്പാക്കാൻ പറ്റാതെ വന്നപ്പോൾ ഇൻഡയറക്റ്റായി, പരോക്ഷമായി പൗരത്വ രജിസ്റ്റർ നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമീപനം.
സർ നമസ്കാരം. നമ്മുടെ രാജ്യത്തിൻ്റെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിൽ സംഘ് പരിവാർ ഫാസിസ്റ്റ് ശക്തികൾ ഇവിടുത്തെ ജനാധിപത്യ സംവിധാനങ്ങളെ അട്ടിമറിക്കുന്ന വിഷയങ്ങളിൽ ദേശീയ രാഷ്ട്രീയത്തിലെ പൊളിറ്റിക്സിൽ ഏറ്റവും വലിയ കടന്നാക്രമണമാണ് നടത്തിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ രാഹുൽ രാഹുൽ ഗാന്ധി ഉയർത്തിയ വിഷയം നമുക്ക് എങ്ങനെയാണ് ഇതൊരു പൊതുസമൂഹത്തിൻ്റെ ചർച്ചയാക്കി മാറ്റിയെടുക്കാനും ഉപയോഗപ്പെടുത്താനും കഴിയുക എന്നതാണ് ഉപദേശം ചോദിക്കാനുള്ളത്.
നമ്മൾ ലോക ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഏകാധിപതികളായ ഭരണാധികാരികൾ, ഫാസിസ്റ്റ് ശക്തികൾ എങ്ങനെയാണ് ജനങ്ങളുടെ ഇച്ഛാശക്തിയെ മറികടന്നുകൊണ്ട് അധികാരത്തിൽ തുടർന്നു പോയതെന്ന് പരിശോധിക്കണം. ഇപ്പം ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഭരണമായിരുന്നു.
യെസ്
ഇപ്പോൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ നടക്കുന്നത് ഇലക്ട്രൽ ഓട്ടോക്രസിയാണ്.
ഇലക്ഷനിലൂടെയാണ് അധികാരത്തിൽ വന്നത് ആണ്. എന്നാൽ സത്യസന്ധവും നീതിപൂർവമായ ഇലക്ഷനാണോ? അല്ല. അപ്പോൾ election free and fair election, സത്യസന്ധവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് എന്നുള്ള ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ അന്തസത്തയെ അട്ടിമറിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ ഒരു ഭരണകൂടം അധികാരത്തിലിരിക്കുന്നത്. അതിൻ്റെ ഞെട്ടിപ്പിക്കുന്ന തെളിവുകളാണ് പ്രതിപക്ഷ നേതാവ് കൂടിയായ ശ്രീ രാഹുൽ ഗാന്ധി രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രാവശ്യമായി അവതരിപ്പിക്കുന്നത്. ഒന്ന്, അദ്ദേഹം പാർലമെൻറ്റ് ഇലക്ഷനിൽ കർണാടകയിലെ ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ എങ്ങനെയാണ് ജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി തോൽപ്പിച്ച് ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചത് എന്ന് തെളിവുകൾ സഹിതം പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം ഹരിയാന ഇലക്ഷൻ എല്ലാ നേരത്തെ ഉദ്ദേശിച്ച എല്ലാ പ്രിഡിക്ഷൻസും എല്ലാവരും ഒരേപോലെ പറഞ്ഞു, അവിടെ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന്. എല്ലാ പ്രവചനങ്ങളെയും തെറ്റിച്ചുകൊണ്ട് അവിടെ ബി ജെ പി അധികാരത്തിൽ വന്നു. ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം വോട്ടാണ് അട്ടിമറിക്കപ്പെട്ടത്, വ്യാജമായി ചേർക്കപ്പെട്ടത്. ഒരേ ആളുടെ പേരിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് കണ്ടല്ലോ, നമ്മൾ ബ്രസീലിയൻ മോഡലിൻ്റെ വരെ പേരിൽ വോട്ടുകൾ, ചിലരുടെ ഹൗസ് നമ്പർ സീറോ, ഒരേ ഹൗസ് നമ്പറിൽ ഒരുപാട് വോട്ടുകൾ. ഇങ്ങനെ ഒരു ഒരു വോട്ടർ പട്ടിക എന്ന് പറയുന്നത് സത്യസന്ധവും നീതിപൂർവമായ ഇലക്ഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ്. അതിൽ തന്നെയുള്ള ഇറഗുലാരിറ്റികൾ. അപ്പോൾ സംസ്ഥാനത്തുടനീളം ഹരിയാന പോലുള്ളൊരു ചെറിയ സംസ്ഥാനത്ത് ഇരുപത്തഞ്ച് ലക്ഷം വോട്ട് അട്ടിമറിച്ചു എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ അട്ടിമറിച്ചു എന്നുള്ളതാണ്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടി കോൺഗ്രസ് അധികാരത്തിൽ വരേണ്ട ആ സംസ്ഥാനത്ത് ബി ജെ പി അധികാരത്തിലിരിക്കുന്നു. അപ്പം ഇതാണ് ഒരു ഞെട്ടിക്കുന്ന വസ്തുത എന്ന് പറയുന്നത്. അപ്പം ജനങ്ങളുടെ ഇച്ഛാശക്തിയെ അല്ലെങ്കിൽ ജനങ്ങളുടെ വില്ലിനെ, അവരുടെ അവരുടെ ആഗ്രഹത്തെ ഈ കൃത്രിമത്വം കൊണ്ട് ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായ ഇലക്ഷൻ കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് നീതിപൂർവമായി നടത്തേണ്ട ഇലക്ഷൻ കമ്മീഷനെ ഒരു ടൂളാക്കി, അവരുടെ ഒരു ഉപകരണമാക്കി മാറ്റി അതിനെ അട്ടിമറിച്ചു എന്നുള്ള വസ്തുതയാണ്. ജനാധിപത്യം ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഒരു സ്ഥലത്ത്, ഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും നാട്ടിൽ അതിനെ അട്ടിമറിച്ച് ഇത് വന്നിരിക്കുന്നു എന്നുള്ളത്. അപ്പം ഇത് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് പറയേണ്ടത്, കോൺഗ്രസ്സുകാർ മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടിക്കാർ മാത്രമല്ല, അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധ സംഘപരിവാർ വിരുദ്ധ ശക്തികൾ മാത്രമല്ല, രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി പറയേണ്ട ഒരു കാര്യം ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധി ഒറ്റക്കല്ല എന്നാണ്. നമ്മൾ ആ മനുഷ്യനെ ഒറ്റയ്ക്കാക്കിയാൽ അതിനർത്ഥം ഇതിനിയും ആവർത്തിക്കപ്പെടും എന്നുള്ളതാണ്. ഇതിനി ഒരു സംസ്ഥാനത്തും ഒരു ചെറിയ തെരഞ്ഞെടുപ്പിൽ പോലും നമ്മുടെ രാജ്യത്ത് ഒരു സ്ഥലത്തും ആവർത്തിക്കപ്പെടാൻ പാടില്ല, ലോകത്തൊരിടത്തും ആവർത്തിക്കപ്പെടാൻ പാടില്ല.
അതിനെതിരായിട്ടുള്ള ശക്തമായ നീക്കമാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് പറയേണ്ടത് ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധി ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു മുദ്രാവാക്യമാണ് ഉയർത്തേണ്ടത്. അതിൻ്റെ പിന്നിൽ രാജ്യം മുഴുവൻ അണിനിരക്കുകയും ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിച്ചുകൊണ്ട് അധികാരത്തിലേറിയ ആളുകളെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കും വരെയുള്ള വലിയ ശക്തമായ ഒരു പോരാട്ടം നടത്തുക. ജനാധിപത്യമാണ് ഏറ്റവും വലുത്, ജനങ്ങളാണ് വലുത് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടത്തിലേക്ക് നമ്മൾ ഇറങ്ങേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്ന മുന്നറിയിപ്പാണ് രാഹുൽ ഗാന്ധിയുടെ ഈ വെളിപ്പെടുത്തലിലൂടെ ഉണ്ടായിരിക്കുന്നത്.
കോൺഗ്രസ് ഇപ്പൊ ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി ഉയർത്തിയ വിഷയം കോൺഗ്രസ് ദേശീയ അടിസ്ഥാനത്തിൽ ഇതൊരു ക്യാമ്പയിനായി സ്വീകരിച്ചുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഗ്രാസ് റൂട്ട് ലെവലിലൊക്കെ ഇറങ്ങാനുള്ള തീരുമാനമുണ്ടോ?
വലിയ പ്രോ പ്രോജക്റ്റുകൾ ചെയ്യുന്നു, വലിയ സിഗ്നേച്ചർ ക്യാമ്പയിൻ ഞങ്ങൾ നടത്തുന്നുണ്ട്, വലിയ തോതിലുള്ള പ്രചാരണ പരിപാടികൾ. ഈ വോട്ട് ചോരി യാത്ര തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും നടത്തുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും പ്രക്ഷോഭണത്തിൻ്റെ രീതിയിലേക്ക് അത് കൊണ്ടുപോവുകയാണ്. തീർച്ചയായിട്ടും അത് ഗൗരവമായി കോൺഗ്രസ് പാർട്ടിയും അത് ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികളും അതിനോട് പൂർണ്ണമായി സഹകരിക്കാം എന്ന നിലപാട് സ്വീകരിച്ചു.
യുവജന പ്രസ്ഥാനങ്ങൾ പ്രത്യേകിച്ച് ക്യാമ്പസുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഒരുപക്ഷെ കോൺഗ്രസിന് നന്നായി ഇടപെടാനുള്ള ഒരു സാഹചര്യം ഇന്ത്യൻ സാഹചര്യത്തിൽ നിലനിൽക്കും. ഇപ്പോൾ ദേശീയ നമ്മൾ ഉത്തരേന്ത്യയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലൊക്കെ വൻ വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു വലിയ മാറ്റത്തിന് നാന്ദിയായിട്ടുണ്ട്. കോൺഗ്രസിന് ആ മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കടന്നു കയറി അല്ലെങ്കിൽ കടന്നു ചെന്നുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു ജനാധിപത്യ സംവാദത്തിന് വേദിയൊരുക്കാൻ കഴിയുമോ?
അധ്യാപകൻ എന്ന നിലയിൽ താങ്കൾക്കത് വളരെ നന്നായിട്ട് അറിയാവുന്നതാണ് സലാം സാറിന്.
യെസ്
കാരണം നമ്മൾ ഈ ചെറുപ്പത്തെയാണ് ജ്വലിപ്പിക്കേണ്ടത്. ഈ അനീതിക്കെതിരായി, ഈ അധർമ്മത്തിനെതിരായി, ഈ ജനാധിപത്യ വിരുദ്ധതയ്ക്കെതിരായി ലോകത്തെ എല്ലായിടത്തും നടത്തിയിരിക്കുന്ന പോരാട്ടങ്ങളുടെ മുൻപന്തിയിലുണ്ടായിരുന്നത് ഒരു അക്കാഡമിക് സമൂഹവും വിദ്യാർത്ഥി സമൂഹവുമാണ്.
യെസ്.
അവരെയാണ് നമ്മൾ കൂടുതൽ ക്യാമ്പസുകളിലേക്ക് ഈ ക്യാമ്പയിൻ കൊണ്ടുപോയി, ഈ ഫാസിസ്റ്റ് വിരുദ്ധ ക്യാമ്പയിൻ കൊണ്ടുപോയി ആ കുട്ടികളെ, ആ വിദ്യാർത്ഥി സമൂഹത്തെ ജ്വലിപ്പിച്ച് ഈ സമരപന്താവിൽ ഇറക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാകണം എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ഇപ്പോൾ വോട്ടർ പട്ടിക പുതുക്കലും ഇപ്പോൾ സത്യത്തിൽ ഇത് ഇപ്പോൾ എസ് ഇതിൻ്റെ നല്ല നേരത്തെ ഉണ്ടായിരുന്ന സി I എൻ്റെ അതുപോലെ തന്നെ നമ്മുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് കണക്റ്റഡ് വിഷയമാണ് എന്നാണ് പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ആശങ്കപ്പെടേണ്ട ഒരു വിഷയമുണ്ടോ എസ് ഐ ആർ വിഷയത്തിൽ?
തീർച്ചയായും ഉണ്ട്. ദേശീയ തലത്തിൽ പൗരത്വ രജിസ്റ്ററുമായി ബന്ധപ്പെട്ട് അത് നടപ്പാക്കാൻ പറ്റാതെ വന്നപ്പോൾ ഇൻഡയറക്റ്റായി, പരോക്ഷമായി പൗരത്വ രജിസ്റ്റർ നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമീപനമാണ്. അതിപ്പോൾ ആസാം, ബംഗാൾ, മഹാരാഷ്ട്ര, യു പി, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ അവരത് അതിൻ്റെ ലക്ഷ്യം അതാണ്. ഇവിടെയും നമ്മളത് സൂക്ഷ്മതയോടുകൂടി പൗരത്വം എന്നുള്ളൊരു പ്രശ്നം ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ള ബോധ്യമുണ്ടാണ്. അപ്പോൾ ഒരു യഥാർത്ഥത്തിൽ കേരളത്തിലെ ബി ജെ പി ഒഴിച്ചുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇത് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ട നമ്മുടെ വോട്ടർ പട്ടികയെക്കുറിച്ച് എന്താണ്, രണ്ടായിരത്തി രണ്ട് മുതൽ പിന്നീട് ചേർത്ത വോട്ടർമാരെല്ലാം പുറത്തു പോവുകയാണ്.
Yes
അമ്പത്തിരണ്ടര ലക്ഷം വോട്ടർമാർ പുറത്തു പോവുകയാണ്. അതായത് ഒരു നിയോജക മണ്ഡലത്തിൽ ശരാശരി മുപ്പത്തയ്യായിരത്തിനും നാൽപ്പതിനായിരത്തിനും അധികമുള്ള വോട്ടർമാർ പുറത്തു പോവുകയാണ്. നമുക്കറിയാം, ഇവിടെ എല്ലാവരും തിരിച്ചു ചേരേണ്ടവരാണ്.
yeah yes
പക്ഷേ ആരെങ്കിലും ശ്രദ്ധിക്കാതെ പോയാൽ, ഗൗരവത്തിലെടുക്കാതെ പോയാൽ അവർ വോട്ടർ പട്ടികയുടെ പുറത്താണ്. അത് നാളെ അതിൻ്റെ റിപ്പർക്കഷൻസ്, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, പ്രത്യാഘാതം ഏതെല്ലാം തരത്തിലുണ്ടാകും എന്ന് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ജാഗ്രതയോടുകൂടി ഈ പുറത്തു പോകുന്ന വോട്ടർമാരെല്ലാം അകത്ത് കയറുക, തിരിച്ച് റീ എൻറോൾ ചെയ്യുക എന്ന പ്രോസസ്സ് വേണം. അതിന് ഞാൻ പറയുന്നു, മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളാണ് അതിന് ലീഡ് ചെയ്യേണ്ടത്. മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളോടൊപ്പം തന്നെ സംഘടനകൾ എല്ലാവരും ഗൗരവത്തോടു കൂടി അതെടുത്ത് ആ മെസ്സേജ് എല്ലാ കുടുംബങ്ങളിലും എത്തിച്ച്, മതസംഘടനകൾ ഉൾപ്പെടെ, സമുദായ സംഘടനകൾ ഉൾപ്പെടെ, സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരും അതിനെക്കുറിച്ച് ജാഗ്രതയോടെ ചിന്തിച്ച് എന്താണ് ഇവരെ ലക്ഷ്യമാക്കിയത്, അതിനെ നമുക്ക് കേരളത്തിൽ പരാജയപ്പെടുത്തി കൊടുക്കണം.
yes
നമ്മുടെ എല്ലാ വോട്ടർമാരും തിരിച്ച് എൻറോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം. അതാണ്, ഒരാൾ പോലും ഇതിന് ഈ രണ്ടായിരത്തി രണ്ടിനും അതിന് ശേഷവും വോട്ട് ചേർത്ത ഒരു വോട്ടർ പോലും നമ്മുടെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകില്ല, അകത്ത് കയറിയിരിക്കും. അത് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ തെറ്റായ ശ്രമങ്ങളെ കേരളം പരാജയപ്പെടുത്തി കൊടുക്കേണ്ടത്. അത് ഒരു വലിയ സന്ദേശമാവും രാജ്യവ്യാപകമായി, കേരളത്തിൽ ഇത് നടക്കില്ല എന്നുള്ളൊരു വലിയ മെസ്സേജ് കൂടി നമുക്കതിന് കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധയോടുകൂടി ഔട്ടാവുന്ന എല്ലാവരും തിരിച്ച് വിദേശത്തുള്ളവർ, പ്രവാസികൾ, മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിക്കാൻ പോയിട്ടുള്ള കുട്ടികൾ, മറ്റ് സർവകലാശാലകളിൽ വിദേശത്ത് പഠിക്കാൻ പോയിട്ടുള്ള കുട്ടികൾ, എല്ലാവരും എല്ലാവരും ഉൾപ്പെടെ, പ്രായമായ ആളുകൾ ഉൾപ്പെടെ എല്ലാവരും ഇതിൽ നിന്ന് ഔട്ടായ എല്ലാവരും ആവശ്യമായ ഡോക്യുമെൻ്റ് കൊണ്ടുവന്ന്, കേരളത്തിൽ ആ ഡോക്യുമെൻറ്റുകൾ കിട്ടാൻ പ്രയാസമുള്ളൊരു സ്ഥലമല്ല, ആ ഡോക്യുമെൻറ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതിനുള്ള എല്ലാ സഹായവും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തു കൊടുക്കണം. കോൺഗ്രസിൻ്റെ വോട്ട് ചേർത്തു, സി പി എമ്മിൻ്റെ വോട്ട് ചേർത്തു എന്നല്ല പ്രശ്നം, എല്ലാവരുടെയും വോട്ട് ചേരട്ടെ, അതല്ലേ ജനാധിപത്യത്തിൻ്റെ മനോഹാരിത.
yes yes
നീ സി പി എമ്മിൻ്റെ കുറേ വോട്ട് ഈ കൂട്ടത്തിൽ പോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. ബി ജെ പിയുടെ വോട്ട് പോലും പോകണം എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ.
ജനാധിപത്യ സംരക്ഷണം.
ജനാധിപത്യത്തിൻ്റെ മനോഹാരിത ഒരു വോട്ടർ പട്ടികയിൽ എല്ലാവരുടെയും പേര്, അർഹതപ്പെട്ടവരുടെ പേരുകൾ മുഴുവൻ ഉണ്ടാകണം. ജനാധിപത്യ രീതിയിൽ മത്സരിക്കട്ടെ, ജനങ്ങൾ ഇഷ്ടപ്പെട്ടവർക്ക് വോട്ട് ചെയ്യട്ടെ, അതല്ലേ ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ, അത് നടക്കണം.
ഓക്കെ,
നമ്മൾ ജനാധിപത്യത്തെ തകർക്കാൻ ഉള്ള ഈ ശ്രമത്തിന് കേരളം അതിൻ്റെ കൂടെയല്ല എന്നുള്ള പ്രഖ്യാപനമാണ് നമ്മൾ ഇതിലൂടെ നടത്തേണ്ടത്.
യാ,
അതിനെല്ലാവരും സഹകരിക്കും.
വളരെ സന്തോഷം സാർ, പറഞ്ഞ സമയം ഞാൻ അനുവദിച്ചു.